നമ്മളെല്ലാം തീവണ്ടി യാത്ര നടത്തുന്നവരാണ്, ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണ്. എല്ലാ യാത്രയും നമ്മൾ ടിക്കറ്റ് റിസർവ് ചെയ്തല്ല പോകുന്നത്. ചിലപ്പോൾ നമുക്ക് ടിക്കറ്റ് റിസർവേഷൻ കിട്ടിയിട്ടുണ്ടാവില്ല, ടിക്കറ്റ് ഉണ്ടാവില്ല, ചിലപ്പോൾ അടുത്ത സ്റ്റേഷനിലേക്കായിരിക്കും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലും, അവിടെ നീണ്ട ക്യൂ ഉണ്ടാവും. ആ ക്യൂവിന്റെ പിന്നിൽ ഇടം പിടിക്കും. എന്നിട്ട് നമ്മുടെ ഊഴം എത്തുമ്പോൾ ടിക്കറ്റ് എടുത്തുകൊണ്ട് മാറും. ഇപ്പോൾ നമ്മൾ വേറെ ചില സൗകര്യം കൂടെ ഉണ്ട്. എ ടി എം കൗണ്ടർ പോലെ ചെറിയ രണ്ട് മെഷീനും വെച്ചുകൊണ്ട്, ചിലർ ഒന്നോ രണ്ടോ മെഷീനും വെച്ചുകൊണ്ട് ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. അവരിൽ നിന്നും നമുക്ക് ടിക്കറ്റ് വാങ്ങാം. പക്ഷെ പലപ്പോഴും അവിടെയും നല്ല ക്യൂ ഉണ്ടാവും. ഇതെപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് ട്രെയിൻ വരാൻ ഒന്നോ രണ്ടോ മിനിറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരുപക്ഷെ ട്രെയിൻ വന്ന് കിടക്കുന്നുണ്ടാവും. ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് നമ്മൾ പണി കിട്ടി പോകാൻ, യാത്ര പോകാൻ കഴിയാത്ത സാഹചര്യം വരുന്നത്. എന്നാൽ നമുക്ക് തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. നമ്മുടെ മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കണം. അതായത് U T S on mobile എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. അൺറിസർവ്ഡ് ടിക്കറ്റിംഗ് സിസ്റ്റം എന്ന് തന്നെയാണ് അതിന്റെ പേര്. U T S on mobile. ദേ ഈ കാണുന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യൂ നിൽക്കാതെ നമ്മുടെ സൗകര്യത്തിന് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു കുഴപ്പമുള്ളത്, നമ്മൾ യാത്ര പുറപ്പെടുന്ന ഒരു സ്റ്റേഷൻ, ആ സ്റ്റേഷന്റെ അഞ്ച് കിലോമീറ്റർ പരിധിന്റെ ഉള്ളിൽ നിന്നാൽ മാത്രമേ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ തുറക്കാം, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, ഫെയർ മനസ്സിലാക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. എടുക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് കിലോമീറ്ററിന്റെ പരിധിന്റെ ഉള്ളിൽ നമ്മൾ എത്തണം. അവിടെ തീർന്നില്ല, നമ്മൾ പ്ലാറ്റ്ഫോമിൽ കയറിയതിന് ശേഷം ടിക്കറ്റ് എടുക്കാന്ന് വെച്ചാൽ നടക്കൂല. ഒരു ഇരുപത്തഞ്ച് മീറ്റർ പുറത്തു വെച്ച് കൊടുക്കാം. അതായത് നമ്മൾ തീവണ്ടിയിൽ കയറി യാത്ര പുറപ്പെട്ട് ടി ടി വരുന്നെന്നുണ്ടെങ്കിൽ ടി ടി കണ്ടു കഴിഞ്ഞാൽ അപ്പം എടുത്തു കളയാം എന്ന് കരുതിയാൽ പണി നടക്കൂല. അത് നമ്മൾ പൊതുവെ ചെയ്യുന്നൊരു പണിയാണ്, നമ്മൾ ചെയ്യാറില്ലെങ്കിലും ചിലരൊക്കെ ചെയ്യുന്നൊരു പണിയാണ്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നൊരു സുഖമാണല്ലോ എന്ന് കരുതിയിട്ട്. അപ്പൊ അമ്മാതിരി പണികൾ ഇതിനകത്ത് നടക്കൂല. നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ അകലെ നിന്നും, ട്രാക്കിന്റെ ഒരു ഇരുപത്തഞ്ച് മീറ്റർ മുപ്പത് അകലെ നിന്നും ഒരു അഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിൽ ഇത് വർക്ക് ചെയ്യുന്നത്. ഒരു ജിയോ ടാഗ്ഡ് ആപ്ലിക്കേഷനാണ് ഈ U T S on mobile എന്ന് പറയുന്നത്. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുമ്പോൾ ദേ ഇതുപോലൊരു വിൻഡോ ആണ് വരുന്നത്. ഇതിൽ നോർമൽ ബുക്കിംഗ് എന്ന് എഴുതി നിൽക്കുന്നതിന്റെ തൊട്ട് താഴെ book and travel paperless, അതുപോലെ ബുക്ക് ആൻഡ് പ്രിന്റ് പേപ്പർ, ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേപ്പർലെസ് ടിക്കറ്റാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് റീഫണ്ട് കിട്ടൂല. നമ്മുടെ മൊബൈലിൽ നമ്മൾ പേപ്പർലെസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റൂല, റീഫണ്ട് കിട്ടില്ല. അതേസമയം പേപ്പർ ടിക്കറ്റാണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ പേപ്പർ പ്രിന്റ് ചെയ്ത് വാങ്ങുന്നുണ്ടെങ്കിൽ ആ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യാനും പറ്റില്ല. നമ്മൾ രേഖകളൊക്കെ ഉണ്ടാവും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ പേപ്പർ നമ്മുടെ കയ്യിൽ വേണം. പേപ്പർലെസ് ടിക്കറ്റ് വേണോ പേപ്പർ ടിക്കറ്റ് വേണോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കാനായി അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വേണ്ട നിർദ്ദേശങ്ങളും വാണിങ്ങും ഒക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പേപ്പർലെസ് ടിക്കറ്റ് വേണോ പേപ്പർ ടിക്കറ്റ് വേണോ എന്ന് നമ്മൾ തീരുമാനിച്ചതിന് ശേഷം അതിന് തൊട്ട് താഴെ നോക്കൂ, ആ ഡിപ്പാർട്ട് ഫ്രം എന്നെഴുതിയേക്കുന്ന ആ ഭാഗത്ത് ഒന്ന് ഒന്ന് ക്ലിക്ക് ചെയ്യുക. വെറുതെ ഒന്ന് വിരലുകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ കുറേ സ്റ്റേഷനുകൾ വരും. അതിൽ നമുക്ക് പോകാൻ ഏത് സ്റ്റേഷനിലാണ് പോകേണ്ടത് ആ സ്റ്റേഷൻ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. തൊട്ടപ്പുറത്ത് നമുക്ക് എവിടെയാണോ എത്തേണ്ടത് ആ സ്റ്റേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് കാര്യം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നെക്സ്റ്റ് ട്രെയിൻ അല്ലെങ്കിൽ ഗെറ്റ് ഫെയർ. നമുക്ക് ഈ പറഞ്ഞ ഈ ഡിസ്റ്റൻസിന്റെ ഉള്ളിലുള്ള നിരക്കാണ് നമ്മൾ അറിയേണ്ടതുണ്ടെങ്കിൽ അതിന്റെ ഫെയർ നോക്കിയാൽ മതി. അത് എത്ര രൂപയാണ് എന്നുള്ളത് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി എപ്പോഴാണ് അടുത്ത ട്രെയിൻ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അത് നെക്സ്റ്റ് ട്രെയിൻ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് പോകുന്ന ഏറ്റവും അടുത്ത് പോകുന്ന ട്രെയിനുകളുടെ ലിസ്റ്റ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പക്ഷെ ഞാൻ അഞ്ച് കിലോമീറ്റർ പുറത്ത് നിന്നാണ് ഈ ടിക്കറ്റ് പരിശോധിക്കുന്നത് എന്നതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല, ടിക്കറ്റ് എടുക്കാൻ സാധിക്കില്ല. അങ്ങനെ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലെങ്കിലും ഞാൻ എത്തണം. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ടിക്കറ്റ് നമുക്ക് എടുത്തുകൊണ്ട് ക്യൂവിൽ നിൽക്കാതെ നമുക്ക് പിന്നെ യാത്ര ചെയ്യാൻ പറ്റും. ഇനി പേപ്പർലെസ് ആണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ നമ്മൾ കാണിക്കുന്നത്. പേപ്പർ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് പ്രിന്റ് ചെയ്തൊക്കെ വാങ്ങാൻ നിൽക്കണം, അത് വീണ്ടും ടൈം വരും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. വളരെ സിമ്പിളായി നമുക്ക് എടുക്കാം, ക്യൂ നിൽക്കണ്ട, മറ്റു കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ഉടായ്പും തട്ടിപ്പും കാര്യങ്ങളൊന്നും നടക്കൂല. ഇത് ഒരു ജിയോ ടാഗഡ് ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഇരുപത്തഞ്ച് മുപ്പത് മീറ്ററിന്റെ പുറത്ത്, ട്രാക്കിന്റെ പുറത്തും ഒരു അഞ്ച് കിലോമീറ്റർ സ്റ്റേഷൻ പരിധിന്റെ ഉള്ളിലും വെച്ച് ടിക്കറ്റ് എടുക്കാൻ സാധിക്കൂ എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ട്രാവൽ ചെയ്യുന്നവൻ എടുത്താൽ മതി എന്നതാണ് ഇതിന്റെ കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതുക. അതുപോലെ യൂട്യൂബിലാണ് ഇത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക.